കയർ വ്യവസായത്തെ പുനരുദ്ധീകരിക്കാൻ കോടികൾ മുടക്കി സ്ഥാപിച്ച ഓട്ടോമാറ്റിക് സ്പിന്നിംഗ് മെഷീനുകൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. കൊല്ലത്ത് മാത്രം ആയിരക്കണക്കിന് മെഷീനുകളാണ് നാശോന്മുഖമായി കിടക്കുന്നത്. ഈ മെഷീനുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കയറിന് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് കയർഫെഡ് വില കുറച്ചതും സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം പോലും സർക്കാർ നൽകാതിരുന്നതുമൊക്കെയാണ് കയർ മേഖലയിലെ യന്ത്രവൽക്കരണം തകർച്ചയിലാകാൻ കാരണം.
പ്രതാപം മങ്ങിയ കയർ മേഖലയെ പുനരുദ്ധരിക്കാൻ മുൻ ധനമന്ത്രി തോമസ് ഐസക് വിഭാവനം ചെയ്ത പദ്ധതികൾ നിരവധിയാണ്. ഈ മേഖലയെ യന്ത്രവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി നിരവധി ആട്ടോമാറ്റിക് സ്പിന്നിംഗ് മെഷീനുകൾ കോടികൾ മുടക്കി പലയിടങ്ങളിലായി സ്ഥാപിച്ചു. എന്നാൽ അവയുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കയർ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന്റെ പ്രത്യേക താൽപര്യത്തിലാണ് കയർ വ്യവസായത്തെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഓട്ടോമാറ്റിക് സ്പിന്നിംഗ് മെഷീനുകൾ സ്ഥാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ നൂറ്റി അൻപത്തിമൂന്ന് കയർ സഹകരണ സംഘങ്ങൾക്കായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓട്ടോമാറ്റിക് സ്പിന്നിംഗ് മെഷീനുകൾ വിതരണം ചെയ്തു. എൻ സി ഡി സിയുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. അറുപത് കോടി രൂപ ഇതിനായി ചെലവഴിച്ചു. കേരള സ്റ്റേറ്റ് കയർ മെഷീനറി മാനുഫാക്ചറിംഗ് കമ്പനി നിർമ്മിച്ച യന്ത്രങ്ങളാണിവ. എന്നാൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ പല സംഘങ്ങളിലും എത്തിച്ച മെഷീനറികൾ സ്ഥാപിക്കാൻ പോലുമായില്ല. സ്ഥാപിച്ചവയാകട്ടെ തുരുമ്പെടുത്ത് കാടുകയറി നശിക്കുകയാണിന്ന്. പ്രത്യേക പരിശീലനം നൽകി നിരവധി തൊഴിലാളികളെ ജോലിക്കെടുത്തെങ്കിലും പല കാരണങ്ങളാൽ കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലം വരെ പോലും ഈ യന്ത്രങ്ങൾ പ്രവർത്തിച്ചില്ല.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചല്ല ഈ മെഷീൻ്റെ മെഷീൻ നിർമ്മിച്ചതെന്ന് ആദ്യകാലം മുതൽ തന്നെ ഇതിന് വ്യാപകമായ ആക്ഷേപം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് അത് ശ്രദ്ധിച്ചില്ല. അതേപോലെ തന്നെ ഇന്ന് ഏറ്റവും കുറഞ്ഞ വേതനം കൈപ്പറ്റുന്ന ഏക തൊഴിലാളി വർഗം ഇന്ന് കേരളത്തിൽ കയർ തൊഴിലാളികളാണ്. ഈ തൊഴിലാളിയുടെ കൂലി എണ്ണൂറ് രൂപയാക്കി, ഉള്ള തൊഴിലാളികൾക്ക് എണ്ണൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും വർധനവ് ഇൻകം സപ്പോർട്ട് സ്കീമിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ് നേരിട്ട് തൊഴിലാളികൾക്ക് നൽകണം.
എങ്കിൽ മാത്രമേ ഇനി ഇതിനകത്ത് തൊഴിലാളി നിൽക്കൂ.
ആദ്യമൊക്കെ കൃത്യമായ വില നൽകി കയർഫെഡ് കയറെടുത്തെങ്കിലും പിന്നീട് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് പതിനഞ്ച് ശതമാനം വില കുറച്ചു. ഉൽപാദനത്തിന് തമിഴ്നാട്ടിൽ നിന്നും വൻവില നൽകി ചകിരി വാങ്ങേണ്ടി വന്നതോടെ പല സംഘങ്ങളുടെയും നടുവൊടിഞ്ഞു. ഒടുവിൽ തൊഴിലാളികൾക്ക് കൂലി നൽകാൻ പോലും പണമില്ലാതെയായി.
പിന്നെ അവസാനം ഞങ്ങൾ കയർഫെഡിൽ വിളിച്ച് പിന്നെ അന്നേരം ഞങ്ങൾക്കിവിടെ വെക്കാൻ സ്ഥലമില്ല, അവിടെങ്കിലും ഇറക്കി വെക്കണം. അങ്ങനെ പിന്നെ അവർ പറഞ്ഞവിടെ കൊണ്ടുപോയി. അവസാനം ഞങ്ങൾക്ക് കിൻഡലിൻ്റെ പുറത്ത് ആയിരക്കണക്കിന് രൂപ, ആയിരം രൂപയും മേളാണ് ഒരു കിൻഡലിൻ്റെ പുറത്ത് കയറിന് കുറവ് വന്നത് ഈ കയറെടുത്തപ്പോൾ. അപ്പോൾ നമുക്ക് ഈ തൊഴിലാളികൾക്ക് കൊടുക്കാൻ ഒരു പിന്നെ ഈ കൂലി പോലും കൊടുക്കാനുള്ള ഒരു സ്ഥിതിയില്ല. പിന്നെ അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കിത് തന്ന് ഈ മെഷീനല്ലാതെ ഒരു രൂപ പോലും അല്ലാതെ നമുക്ക് ചവരി എടുക്കാനോ മറ്റു കാര്യങ്ങളും തന്നു. നമുക്ക് ഈ കയറ് കയറി ഇങ്ങനെ വന്നപ്പോൾ കൂലി കൊടുക്കാൻ പോലും ഇല്ലാതെ വന്നപ്പം ഈ തൊഴിലാളികൾക്ക് എന്ന് പറയുമ്പം വെറും പാവപ്പെട്ട വീട്ടിലെ തൊഴിലാളികളായിരുന്നു. അവരവസാനം നമുക്ക് നമുക്കും വിഷമം, അവർക്ക് അവർ ഈ പറയുന്ന കൂലി കൊടുക്കാൻ പറ്റുക. ഇപ്പോഴും ഈ സംഘത്തെ പിരിച്ചതിൻ്റെ ഇതിൻ്റെ കുറച്ച് പൈസ അവർക്ക് കൊടുക്കാനുണ്ട്.
രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അൻപത്തിരണ്ട് കിൻഡൽ കയർ മാത്രമാണ് എ എസ് എമ്മിലൂടെ നാല് വർഷം കൊണ്ട് ഉൽപ്പാദിപ്പിക്കാനായത്. പരമ്പരാഗത റാട്ടിൽ നാല് ദിവസം കൊണ്ട് ഇത്രയും കയർ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നിരിക്കെ ഈ യന്ത്രങ്ങൾ കൊണ്ട് എന്തു പ്രയോജനമാണ് ഉണ്ടായതെന്ന് തൊഴിലാളികളും ചോദിക്കുന്നു.
സർക്കാരിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയാണ് കയർ വ്യവസായം ഇങ്ങനെ തകരാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും തൊഴിലാളികൾ ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഈ മെഷീനുകളിൽ ഇനിയും കയറിഴപിരിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണവർ. പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.